തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
അതിഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക മന്ദിരത്തിൽ ഓട്ടിസം ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ആശ്രയ സ്കൂൾ ചെയർമാൻ കെ.ടി.മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഡോക്ടർ കെ രാഗേഷ് ക്ലാസ് എടുത്തു.
ഫസ്റ്റ് അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. നമ്മളെ കുടുംബത്തിൽ നമ്മുടെ കുട്ടിക്ക് അങ്ങനെ വരുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. പിന്നീട് നമ്മളത് മനസ്സിലാക്കിയെടുക്കുക. ഇതിന്റെ വ്യത്യസ്തതയും ഇതിലുള്ള കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയെടുക്കുക. നമ്മൾ ഒരാൾ മാത്രം മനസ്സിലാക്കിയ പോരാ, കുടുംബത്തിലെ എല്ലാവരും മനസ്സിലാക്കണം. സോ ഫസ്റ്റ് ഓഫ് ഓൾ അതൊരു കൂട്ടമായിട്ടുള്ള തീരുമാനമായിരിക്കണം. അമ്മയോ അച്ഛനോ മാത്രം തീരുമാനിച്ചാൽ പോരാ, ഉപ്പയോ ഉമ്മയോ മാത്രം തീരുമാനിച്ചാൽ പോരാ, കുടുംബത്തിലെ എല്ലാവരും ഇതിൽ പങ്കാളികളാവണം. അപ്പം കൂട്ടമായ തീരുമാനമായിരിക്കണം. രണ്ട്, ഉറച്ച തീരുമാനമായിരിക്കണം. ഒന്നോ രണ്ടോ ദിവസം ട്രെയിനിങ്ങുകൾ ചെയ്താൽ ഇത് നേരെയാവില്ല. അത് ഉറച്ച തീരുമാനം ഒരുപാട് കാലത്തേക്ക് ചെയ്യേണ്ടതാണ്. മൂന്നാമത്തത് ഒരുപാട് കാലത്തേക്ക്. അത് ഇപ്പം സിവിൽ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യണ ആൾക്കാരുണ്ടല്ലോ, 2-3 വർഷമൊക്കെയാണ് അവർ പ്രിപ്പയർ ചെയ്യുക. അവരുടെ ജീവിതത്തിൽ അവർ പുറത്തോട്ട് ഇറങ്ങാതെ 2-3 വർഷം ഈ സിവിൽ എക്സാമിന് വേണ്ടി മാത്രം പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ട് ആ 3 വർഷം അവർ അത്രയും പുറത്തോട്ടൊന്നും ഇറങ്ങാതെ ചെയ്യുന്നത്? ആ 3 വർഷത്തിന് ശേഷമുള്ള അവരുടെ ജീവിതം വളരെ സുഗമമായിരിക്കും.
ഓട്ടിസം ഒന്നിന്റെയും അവസാനമല്ല, സാന്ത്വന ചികിത്സയും തെറാപ്പികളും കൊണ്ട് പരിമിതികളെ അതിജീവിക്കാനാവുമെന്ന സന്ദേശമുയർത്തിയാണ് അതിഥി കൂട്ടായ്മയുടെ പ്രവർത്തനം. ഡോക്ടർ കെ റംഷീനയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ രക്ഷിതാക്കൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. പരിപാടികൾക്ക് ഡോക്ടർ വി വിനയ നേതൃത്വം നൽകി. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.